എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഹോം മെയ്ഡ് കാച്ചിയ എണ്ണ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഒരുപാട് ഗുണവും മണവുമൊക്കെയുള്ള എണ്ണ നമുക്ക് വളരെ ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കറ്റാർവാഴയുടെ ഇല മുറിച്ചെടുക്കാം. നമ്മൾ ചട്ടിയിൽ തന്നെ ഇതുപോലെ കറ്റാർവാഴ നമുക്ക് പിടിപ്പിച്ചെടുത്താൽ നമുക്ക് യൂസ് ചെയ്യാം. കറിവേപ്പിലയുടെ തണ്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി തുളസിയില എടുക്കാം. ഒരു വലിയ പിടി തുളസിയില നമുക്കെടുക്കാം. ഇനി നമുക്ക് ചെമ്പരത്തിയുടെ മൊട്ടും കായും പൂവും കൂടി നമുക്ക് പറിച്ചെടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് റെഡിയാക്കി വൃത്തിയാക്കി എടുക്കണം. ഇതിലിപ്പം ഉലുവയും കരിഞ്ചീരകവും ഞാൻ അരയ്ക്കുന്നില്ല. അത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എടുക്കുന്നത് ഒരു പിടി ചുമന്നുള്ളിയാണ്. ഏകദേശം ഒരു 10-15 എണ്ണമുണ്ട്. പിന്നെ കറ്റാർവാഴയുടെ സൈഡിലെ ഈ മുള്ളൊക്കെ ഇങ്ങനെ നന്നായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നടുക്കത്തെ പോർഷൻ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഉലുവ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കരിഞ്ചീരകം, ഒരു 5-6 കുരുമുളക്, 5-6 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. കോൾഡൊക്കെ വരാതിരിക്കാൻ നല്ലതാണ്. ഇനി മിക്സിയുടെ ഒരു ജാർ എടുക്കാം. ഒട്ടും വെള്ളമയമില്ലാതെ നന്നായി ഡ്രൈ ആക്കിയിരിക്കുന്ന ജാറാണ്. ഇതിലേക്ക് ആദ്യം തന്നെ കറ്റാർവാഴയുടെ കട്ട് ചെയ്ത പോർഷൻസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളം എല്ലാം കൂടെ അരഞ്ഞു വരുന്ന ആ ജ്യൂസിലേക്കാണ് നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലിപ്പം ഉലുവയും കരിഞ്ചീരകവും ഞാൻ അരയ്ക്കുന്നില്ല. അത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓയിൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഇല്ല നോർമലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തു. നല്ല അടി കട്ടിയുള്ളൊരു പാത്രം തന്നെ ആയിരിക്കണം. അതിലേക്ക് നമ്മൾ ചട്ടി ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ 1/2 ലിറ്റർ ഓയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഓയിലെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉലുവ, കുരുമുളക്, കരിഞ്ചീരകം എല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്കൊരു 45 മിനിറ്റ്സ് മുതൽ ടൈം എടുക്കും കേട്ടോ. മാക്സിമം ഒരു 1 അവർ അതിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ടൈം നോക്കാം. കുറച്ച് കഴിയുമ്പോൾ എണ്ണ ഇങ്ങനെ നന്നായിട്ട് പതഞ്ഞ് പതഞ്ഞ് വരാൻ തുടങ്ങും. നമ്മൾ മാക്സിമം ഒരു കുഴിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ പുറത്തേക്ക് പൊട്ടി തെറിക്കാതിരിക്കും. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. ഈ ഓയിലിൻ്റെ പരുവമെന്ന് വെച്ചാൽ നമ്മൾക്കിങ്ങനെ ഒരു കുരുകുരാന്നൊരു സൗണ്ട് വരും. അതായത് മണലൊക്കെ ഇളക്കുന്ന പോലത്തെ ഒരു സൗണ്ട് ഫീലിംഗ് നമുക്ക് വരും ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ. ആ ഒരു പരുവം വരെയാണ് ഇത് കാച്ചിയെടുക്കേണ്ടത്. അപ്പോൾ ഓയിൽ നല്ല ബ്ലാക്ക് ആകും. നമ്മൾ അരച്ച കൂട്ടൊക്കെ നല്ല ഡാർക്ക് കളറിലേക്ക് പോകും. ഏകദേശം ഒരു മൺതരിയായിട്ട് നമുക്ക് അതിൻ്റെ മട്ട് വരും. ആ സമയം കരിയാതെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കൊടുത്ത് വാങ്ങാം. അപ്പോൾ എനിക്കിവിടെ ഒരു 45 മിനിറ്റ്സാണ് ടോട്ടൽ എടുത്തത്. തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു അരിപ്പയിൽ കൂടിയോ അല്ലെങ്കിൽ ഒരു തുണിയിൽ കൂടെയോ ഇതിൻ്റെ ഇത് മൊത്തം നമുക്ക് അരിച്ച് ഇതിൻ്റെ എണ്ണയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. എല്ലാ എണ്ണയെല്ലാം നന്നായി സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ചില്ല് കുപ്പിയിൽ നമുക്ക് സൂക്ഷിച്ചൊഴിച്ച് വെക്കാം.
ഈ കാച്ചിയ എണ്ണ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ തലയിൽ പുരട്ടി നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്.
സ്ട്രക്ചറൊക്കെ നല്ലതാവും, താരനൊക്കെ മാറും, മുടിയൊക്കെ നന്നായിട്ട് വളർന്നു വരും, മുടി കൊഴിച്ചിൽ കുറയും, മുടി നരയ്ക്കാനുള്ള ചാൻസ് കുറയും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ കാച്ചിയ എണ്ണ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.